ചിന്നക്കനാലിൽ ആക്രമണകാരിയായ ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമായതോടെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ആളുകളെ കൊന്നൊടുക്കുന്ന ആനയെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. 24 മണിക്കൂറും RRTയുടെ സേവനം ഉറപ്പാക്കുകയും RRT സംഘത്തിന് വേണ്ട ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും ഒരുക്കണമെന്നുമുള്ള ആവശ്യവും ഉയരുകയാണ്.
വർഷങ്ങൾ നീണ്ടുനിന്ന പ്രതിഷേധങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിലാണ് ചിന്നക്കനാലിൽ ആളുകളെ കൊന്നൊടുക്കുകയും വീടുകളും കൃഷികളും നശിപ്പിക്കുകയും ചെയ്ത അരിക്കൊമ്പനെ പിടിച്ചുമാറ്റിയത്. പിന്നീട് ഏതാനും നാൾ കാട്ടാന ആക്രമണങ്ങൾ കുറഞ്ഞിരുന്നെങ്കിലും അടുത്ത നാളുകളിലായി ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമാണ്. ഏറ്റവും ഒടുവിൽ ചക്കക്കൊമ്പൻ ജോസഫ് വേലുച്ചാമി എന്ന ചൂണ്ടൽ സ്വദേശിയെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ചക്കക്കൊമ്പൻ ഇതുവരെ 10 പേരെ കൊലപ്പെടുത്തിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ ചിന്നക്കനാൽ, സിങ്കുകണ്ടം, ബിഗൽറാം 301 കോളനി അടക്കമുള്ള മേഖലകളിൽ ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമാണ്. ആനയിറങ്കൽ അണക്കെട്ടിന്റെ തീരമേഖലകളിൽ പകൽ സമയങ്ങളിലും കാട്ടാനക്കൂട്ടങ്ങൾ തമ്പടിച്ചിരിക്കുന്നത് കാണാം. തോട്ടം തൊഴിലാളികളും നാട്ടുകാരും പ്രദേശത്തെ ആദിവാസികളും ഭീതിയിലാണ് കഴിയുന്നത്.
നോക്കുന്നില്ല. ഞങ്ങൾ വീട്ടിൽ മുറ്റത്തെ തീയിട്ടാണ് രാത്രി മൊത്തം ഇരിക്കുന്നത്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. സർക്കാർ പെൻഷൻ ഇടാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു നടപ്പിലായിട്ടില്ല. സർക്കാർ പെൻഷൻ ചെയ്തിട്ടുമില്ല.
നിരന്തരമായി ആക്രമണം നടത്തുകയും ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന കാട്ടാനയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുറെ കാലമായിട്ട് ഇവിടെ ആന വലിയ ശല്യം ഇല്ലാതിരുന്നതാണ് അരിക്കൊമ്പൻ പോയതിനു ശേഷം. ഇപ്പം നിലവിൽ ഈ ജോസഫ് വേൽച്ചാമി എന്ന് പറയുന്ന ആളെ പറമ്പിൽ വെച്ച് ആന കൊന്നു. ഈ ആന അപകടകാരിയാണ്. ഒരാളെ കൊന്നു തുടങ്ങിയാൽ ഇവൻ ഇഷ്ടം പോലെ ആളുകളെ കൊല്ലും. ഈ ആനയെ പുതിയ വന്യജീവി നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാർ വെടിവെച്ച് കൊല്ലാൻ തയ്യാറാകണം.
നിലവിൽ കാട്ടാനകളെ നിരീക്ഷിക്കുന്നതിന് RRT സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും നിരീക്ഷണം മാത്രമാണ് നടക്കുക. ആനകളെ തുരത്താൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ല. ഇക്കാര്യങ്ങൾ പ്രദേശവാസികൾ വനംവകുപ്പ് മന്ത്രിയുടെ യോഗത്തിൽ പറഞ്ഞിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്.
RRT ടീമിന് അതൊരു RRT team സജ്ജമാണ്. ഇവിടെ 24 മണിക്കൂർ അവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അടിസ്ഥാന സൗകര്യം ഒരു പടക്കം പോലും അവരുടെ കയ്യിൽ ഇല്ലാത്തൊരവസ്ഥയിലാണ് വരുന്നത്. അവരൊരു മനുഷ്യരല്ലേ. ആന രാത്രി കാലങ്ങളിൽ നേരിടാനുള്ള ഒരു ഫോഴ്സും ഇല്ലാതെ അവർ ഇടപെടുന്നതുകൊണ്ട് അവർക്കും അപകടം നടക്കാനുള്ളൊരു സാഹചര്യം കൂടുതലാണ്.
നിരവധി വീടുകളും ഏക്കർ കണക്കിന് കൃഷിയും ഇതിനോടകം ചക്കക്കൊമ്പൻ നശിപ്പിച്ചു കഴിഞ്ഞു.
സ്കൂളിൽ പോകും പിള്ളേർക്ക് ആകപ്പാട് കഷ്ടമാണ്. പോകുന്ന വഴിയിൽ ആനയെ തുരത്തി അങ്ങോട്ട് വിട്ടിട്ട് പോയാൽ പോയത്, അല്ലെങ്കിൽ തിരിച്ച് പിള്ളേർ വീട്ടിൽ വരും. ഏതെങ്കിലും ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിത്തം പോകും.
പ്രദേശത്താകെ 25-ലധികം ആനകളുണ്ടെന്നും ഇവ വിവിധയിടങ്ങളിലെ കൃഷിയിടങ്ങളിലാണ് തമ്പടിച്ചിരിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. നഷ്ടപരിഹാരങ്ങൾ നൽകുന്നതിനും വനംവകുപ്പ് നടപടികൾ സ്വീകരിക്കാത്തതിനെതിരെ ശക്തമായ ജനകീയ സമരത്തിലേക്ക് നീങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. Antony Muniyara, Doordarshan news, Idukki.